വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള വയക്കര ഫെസ്റ്റിന് ഇന്ന് തുടക്കം കുറിക്കും. വൈകുന്നേരം 7 മണിക്ക് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറും. പാടിയോട്ടുചാലിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഫെസ്റ്റ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഘാടകരും നാട്ടുകാരും ഏറെ പ്രതീക്ഷയിലും സന്തോഷത്തിലുമാണ്.
ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2-2.5 വർഷക്കാലമായി ശതാബ്ദി ആഘോഷ കമ്മിറ്റി, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടക്കം രൂപീകരിക്കുകയും നിരവധി പ്രവർത്തനങ്ങളും പരിപാടികളും അതിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന ചടങ്ങും ഈ ഫെസ്റ്റിനോട് അനുബന്ധിച്ച് തന്നെ നടത്തുന്നതാണ്. വയക്കരയെ സംബന്ധിച്ചിടത്തോളം വയക്കരയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പൊന്നും തന്നെ ഒരു ഫെസ്റ്റ് നടത്തിയ ഓർമ്മയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റ് എന്നുള്ളത് വയക്കരയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷം തന്നെയാണ്. അതുകൊണ്ട് ഈ ഫെസ്റ്റ് ഇന്ന് 8-ാം തീയതി മുതൽ ആരംഭിച്ച് മെയ് 22-ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഫെസ്റ്റിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയിട്ട് എല്ലാ നല്ലവരായ നാട്ടുകാരും സാമൂഹിക, സന്നദ്ധ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ എടുത്തു പറയുവാനുള്ളത്.